അപ്പോൾ ശക്തിക്കൊത്തവണ്ണം കൊടുക്കണം. അത് വേറെ ആരെയും കാണിക്കാനൊന്നുമല്ല, ഭഗവാനാണ് കൊടുക്കുന്നത്. കൊടുക്കണം. അപ്പോഴാണ് നമ്മൾ ഈ കൊടുക്കാതിരിക്കാൻ കാരണം കണ്ടുപിടിക്കുന്നവരാ നമ്മള്. അപ്പൊ നമ്മള് രാമായണവും ഭഗവത്ഗീതയും ഒക്കെ പൊടി തട്ടി എടുത്തുകൊണ്ട് വരിക. രാമായണത്തിലെ ക്രിയാമാർഗോപദേശ സമയത്ത് ലക്ഷ്മണസ്വാമിയോട് ശ്രീരാമചന്ദ്രൻ പറയുന്നുണ്ട്, ഭക്തിയോടുകൂടി എനിക്കൊരു തുള്ളി വെള്ളം, ഒരു ഇല, ഒരു പഴം, ഒരു പൂവ് തന്നാൽ ഞാൻ സന്തോഷപ്പെടും. ഇതിലേതെങ്കിലും ഒന്ന് തന്നാൽ മതി. കൃഷ്ണനും ഗീതയിൽ ഇത് തന്നെ പറയുന്നുണ്ട്, ഫലം, പത്രം, പുഷ്പം, തോയം, ഇവയിൽ ഏതെങ്കിലും ഒന്ന് ഭക്തിയോടുകൂടി എനിക്ക് സമർപ്പിച്ചാൽ ഞാൻ സ്വീകരിക്കും. അപ്പോഴാ ഇവിടെ ഒരാൾ വന്ന് പറയണത് യഥാശക്തി കൊടുക്കണം എന്ന്. ഗീതയിൽ കൃഷ്ണൻ പറഞ്ഞിട്ടില്ലേ, രാമായണത്തിൽ രാമൻ പറഞ്ഞിട്ടില്ലേ, എനിക്കൊരു തുള്ളി വെള്ളം തന്നാ മതി, ഒരു പൂവ് തന്നാ മതി, ഒരു ഇല തന്നാ മതി, ഒരു പഴം തന്നാ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് യാതൊരു സംശയമില്ല. ആര് കൊടുത്താ മതി എന്നാ പറഞ്ഞിരിക്കുന്നത് ഭഗവാൻ? ഭക്തിയോടുകൂടി കൊടുക്കണം. അപ്പൊ ഭക്തിയുള്ളവനാരാ? ഭക്തൻ. നമ്മളൊക്കെ ഭക്തന്മാരാണെന്ന് ആരാ പറഞ്ഞത്? അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. നമ്മളെല്ലാവരും ധരിച്ചിരിക്കുന്നത് നമ്മൾ മഹാഭക്ത ശിരോമണികളാണെന്നാണ്. അതെങ്ങനെയാ ഉണ്ടായതെന്ന് നോക്കാം. അമ്പലത്തിൽ ആരും ഉണ്ടാവാതിരുന്ന കാലത്ത് ഇടയ്ക്കിടയ്ക്ക് പോയി തൊഴാറ് പതിവുണ്ടായിരുന്നു. അപ്പൊ മൈക്കിൽ കൂടെ ഒരു വിളി കേട്ടു, ഭക്തജനങ്ങളെ. ഞാൻ നോക്കിയപ്പോ ഞാൻ മാത്രമേ ഉള്ളൂ, എന്നെ ആയിരിക്കില്ല എന്ന് വിചാരിച്ചു. പിറ്റേ ദിവസം വന്നപ്പോഴും മൈക്കിൽ കൂടെ വിളി കേട്ടു, ഭക്തജനങ്ങളെ എന്ന്. അങ്ങനെ മൈക്കുകളിലൂടെയുള്ള നിരന്തരമായ വിളി കേട്ട് കേട്ട് ഞാനും എന്നോടൊപ്പം അമ്പലത്തിലുള്ളവരും ധരിച്ചുപോയി ഞങ്ങൾ ഭക്തജനങ്ങളാണെന്ന്. അങ്ങനെയാണ് നമ്മളെല്ലാം ഭക്തജനങ്ങളായത്. ഭക്തി എന്നുള്ളതിന് മഹർഷിമാര് നിർവചിച്ചിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. By the definition of Maharshis നമ്മൾ ഭക്തന്മാരാണെങ്കിൽ അംഗീകരിക്കാം. അപ്പൊ നമുക്കൊന്ന് നോക്കാം. വിവേക ചൂടാമണി എന്ന ഗ്രന്ഥത്തിൽ ശങ്കര ഭഗവത് പാദര് ഭക്തിയെ നിർവചിച്ചിരിക്കുന്നത് സ്വസ്വരൂപാനുസന്ധാനം ഭക്തിരിത്യഭിധീയതേ. താൻ ആരാണെന്ന് മനസ്സിലാക്കി ആ മനസ്സിലാക്കലിൽ ഊന്നി നിൽക്കുന്നവൻ, അനുസന്ധാനം ചെയ്യുന്നവൻ ആരോ അവനാണ് ഭക്തൻ. ഇവിടെ എനിക്ക് എന്റെ ശരിക്കുള്ള സ്വഭാവം എന്താണെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാൻ പൊയ്മുഖങ്ങളിലൂടെയും വെച്ചുകെട്ടുകളിലൂടെയുമാണ് ജീവിക്കുന്നത്. ഞാൻ എന്തൊക്കെയാണെന്ന് മറ്റുള്ളവർ ധരിക്കണമോ അതാകാൻ വേണ്ടിയുള്ള യത്നത്തിന്റെ ഭാഗമായിട്ട് ജീവിക്കുന്ന എനിക്ക് എന്നെ ശരിക്കും അറിയില്ല എന്നുള്ളത് കൊണ്ട്, എന്നിട്ട് വേണ്ടേ ശരിക്കുള്ള എന്നെ കണ്ടുപിടിക്കാൻ, ഞാൻ by the definition of Shankaracharya Swami ഭക്തനല്ല. എന്നാ നമുക്ക് നാരദ ഭക്തി സൂത്രത്തിൽ വല്ല രക്ഷയുണ്ടോ നോക്കാം. ഒന്നാം അധ്യായം രണ്ടാം സൂത്രം, സാ ത്വസ്മിൻ പരമപ്രേമരൂപിണി. ഭക്തി എന്ന് പറഞ്ഞാൽ അതിനോടുള്ള പരമമായ പ്രേമം, അതാണ് ഭക്തി. പ്രേമം എന്നുള്ള വാക്കിനൊറ്റ അർത്ഥേ നമ്മുടെ നിഘണ്ടുവിലുള്ളൂ. ചില സീരിയൽ ടി വികളിൽ കാണുന്ന ചില സീരിയലുകള് അല്ലെങ്കിൽ കോളേജ് കുമാരി കുമാരന്മാർ തമ്മിലുള്ള എന്തോ ഒന്ന്, അതിനപ്പുറം ആ വാക്കിന് നമുക്ക് അർത്ഥമില്ല. അപ്പൊ by the definition of Narada ഭക്തി സൂത്രവും നമ്മൾ ഭക്തന്മാരല്ല.
അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാഃ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ഗീതകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കണ്ടീഷണലാണത്. അനന്യാം, നോൺ കണ്ടീഷണൽ അല്ല. അനന്യാം, വേറൊന്നിനെ പറ്റിയും ചിന്തിക്കാതെ എന്നെ മാത്രം ചിന്തിക്കുന്നവന്റെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം എന്നാണ്. അല്ലാണ്ട് ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോൾ ചിന്തിക്കുന്നവരുടെ കാര്യം നോക്കിക്കോളാമെന്ന് ഭഗവാൻ വാക്ക് തന്നിട്ടില്ല. അപ്പൊ ബൈ the definition of ഗീതയും പറ്റില്ല. ഇനി ഭാഗവതത്തിലേക്ക് പോകാം. ഭക്തിയുടെ ഗ്രന്ഥം പന്ത്രണ്ടാം സ്കന്ധത്തിൽ ഉദ്ധവരോട് ശ്രീകൃഷ്ണ പരമാത്മാവ് പറയുന്നു, പ്രാണസംയമനം ചെയ്തിട്ട് സുഷുമ്നയിലൂടെ പ്രാണനെ ഊർധ്വനാക്കി ഹൃത്പത്മത്തിൽ കൊണ്ടുവന്ന് വെച്ച് ചതുർബാഹുവായ നാരായണമൂർത്തിയെ കണ്ടുകൊണ്ട് അഷ്ടാക്ഷരം ജപിക്കുന്നവൻ ആരോ അവൻ ഭക്തൻ. പ്രാണസംയമനം എന്താണെന്നറിയില്ല, സുഷുമ്ന എന്താണെന്നറിയില്ല, ഹൃത്പത്മം എവിടെയാണെന്നറിയില്ല, ഈശ്വരന്റെ ചതുർബാഹു സ്വരൂപം അറിയില്ല, അഷ്ടാക്ഷര മന്ത്രവും അറിയില്ല. അപ്പോൾ ബൈ the definition of ഭാഗവതവും ഞാൻ ഭക്തനല്ല. പിന്നെ എന്നെ എന്താ വിളിക്കേണ്ടത്? അതിപ്പോ ഞാൻ വിളിക്കാൻ പോവാ. കേൾക്കുമ്പോൾ ഒരു ഇത്തിരി വിഷമൊക്കെ ഉണ്ടാവും, എന്നോട് ക്ഷമിക്കണം. സത്യം പറയുക എന്നുള്ളത് എന്റെ ഒരു ധർമ്മമായതുകൊണ്ട് അത് പറയാതെ ഇവിടുന്ന് പോയാൽ എനിക്ക് ഉറക്കം വരില്ല. അതുകൊണ്ട് വിളിക്കാൻ പോവാ ഞാൻ. ഞാൻ എന്റേത് എനിക്കുള്ളത് എന്നുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്നുവരെ ഒന്നും ചെയ്യാത്ത എന്നെയും നിങ്ങളെയും വിളിക്കേണ്ടത് ഭക്തജനങ്ങളെ എന്നല്ല, സ്വാർത്ഥികളെ എന്നാണ്. ഭക്തന്മാരെ എന്ന് വിളിച്ചാൽ ഭക്തി ദേവി കേസ് കൊടുക്കും. ഞാൻ എന്റേത് എനിക്കുള്ളത് എന്ന മൂന്നെണ്ണത്തിൽ അപ്പുറം ഇന്ന് വരെ ജീവിതത്തിൽ ഒന്നും ചെയ്യാത്ത ഞാൻ ഭക്തനല്ല, സ്വാർത്ഥനാണ്. അമ്പലത്തിന്റെ തിരുസന്നിധിയിൽ ഇരിക്കുന്നത് കൊണ്ടൊന്ന് മയപ്പെടുത്തി വിളിക്കാം, ഭക്തരാകാൻ സാധ്യതയുള്ള സ്വാർത്ഥികളെ എന്ന്. അത്ര അതിൽ കൂടുതൽ മൈൽഡായിട്ട് വിളിക്കാൻ പറ്റില്ല, കാരണം ഇതാണ് ഫാക്ട്. അപ്പോൾ ഭക്തർക്ക് കൊടുത്തിട്ടുള്ള, ഭഗവാൻ ഭക്തർക്ക് കൊടുത്തിട്ടുള്ള ആനുകൂല്യവും പൊക്കിപ്പിടിച്ചുകൊണ്ട് വരരുത്. യഥാശക്തി കൊടുക്കണം. യഥാശക്തി കൊടുത്താൽ ഐശ്വര്യമുണ്ടാകും.